നമസ്കാരം, ഞാൻ ഡോക്ടർ നിഖിൽ, കോഴിക്കോട് Meitra Hospital ഇലെ കൺസൾട്ടന്റ് സ്പൈൻ സർജനാണ്. ഞാൻ ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത് നട്ടെല്ലിലെ ഏറ്റവും അതിനൂതനമായ എൻഡോസ്കോപ്പിക് അല്ലെങ്കിൽ കീഹോൾ സർജറി ആയ യു ബി എ കുറിച്ചാണ്. മുമ്പ് നമ്മൾ ചെയ്തിരുന്ന സർജറീസ് കൂടുതലും ഓപ്പൺ ആയിരുന്നു. ഇതുമൂലം രോഗിക്ക് വലിയൊരു ഇൻസിഷൻ വേണ്ടി വന്നിരുന്നു. ഇതിലൂടെയുള്ള ബ്ലഡ് ലോസ് കൂടുതലായിരുന്നു, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസ് വേണ്ടി വന്നിരുന്നു, ഓപ്പറേഷന് ശേഷമുള്ള വേദന വളരെ കൂടുതലായിരുന്നു, ഹോസ്പിറ്റൽ സ്റ്റേ കൂടുതലായിരുന്നു, രോഗിക്ക് തിരിച്ച് ജോലിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ കൂടുതൽ സമയം എടുക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇതിനുള്ള ഒരു പ്രതിവിധി എന്ന നിലയിലാണ് എൻഡോസ്കോപ്പിക് സർജറീസ് വന്നത്. എന്നാൽ തുടക്കത്തിലുള്ള എൻഡോസ്കോപ്പിക് സർജറീസ്, ഇപ്പൊ പെൽഡ് പോലത്തെ സർജറീസിന് ഉണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനധികം കോംപ്ലക്സ് ആയിട്ടുള്ള കണ്ടീഷൻസ് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ഇപ്പോൾ ഡീകംപ്രഷൻ അല്ലെങ്കിൽ ഫ്യൂഷൻ സർജറീസ് എന്നൊക്കെ പറയും, പലപ്പോഴും സ്ക്രൂ ഇട്ട് ഉറപ്പിക്കുന്ന സർജറീസ്, ഇതൊന്നും ഡയറക്റ്റ് സർജറീസ് പോലത്തെ ചെയ്യുവാൻ ഇതിന് സാധിക്കുമായിരുന്നില്ല. എന്നാൽ യു ബി വന്നതോടുകൂടി ഇങ്ങനത്തെ കോംപ്ലക്സ് സർജറീസ് കൂടിയും നമുക്ക് കീ ഹോളായി സേഫറായിട്ട് രോഗികൾക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതുമൂലം രോഗിക്ക് ഉള്ള ഓപ്പറേഷന് ശേഷമുള്ള വേദന കുറയുന്നു, ബ്ലഡ് ലോസ് ഓപ്പറേഷൻ മൂലമുള്ള ബ്ലഡ് ലോസ് കുറവാണ്, എത്രയും പെട്ടെന്ന് രോഗിക്ക് ജോലിക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നു, രോഗിക്ക് സ്വന്തം കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യുവാൻ സാധിക്കുന്നു.